ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തിരടയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് പച്ചരി ഇട്ടിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരു നാല് മണിക്കൂർ നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. നാല് മണിക്കൂറിന് ശേഷം അതിനെ നന്നായിട്ടൊന്നും കൂടെ കഴുകിയെടുത്തതിന് ശേഷം മിക്സി ജാറിലോട്ട് മാറ്റുക. എന്നിട്ട് അതിലോട്ട് ഒരു മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് ആവശ്യാനുസരണം വെള്ളം, അത് കുറച്ച് ലൂസിൽ വേണം ഇരിക്കാനായിട്ട്. നമ്മൾ നമ്മുടെ നീർദോശയൊക്കെ ചെയ്യില്ലേ, ആ ഒരു പരുവത്തിന് വേണം ഇതിരിക്കാനായിട്ട്. ആ ബാറ്റർ അത്രത്തോളം ലൂസായിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. നമ്മൾ ഇത് നീർദോശ തയ്യാറാക്കുന്ന മാതിരി നല്ല ലൂസായിട്ട് വേണം നമ്മൾ ആ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് നമ്മൾ ഈ മുട്ട ചേർത്ത് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് മുട്ടേൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവും. അപ്പം അങ്ങനെ ആ ഒരു സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ നമ്മൾ അരി അരയ്ക്കുമ്പോഴത്തേക്ക് അതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഏലക്ക, ഒന്നോ രണ്ടോ അല്ലി ഏലക്കയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അരച്ചെടുത്താൽ ആ ഒരു മുട്ടേൻ്റെ ആ ഒരു മണം കിട്ടില്ല. അപ്പം നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇതെടുത്തിട്ടുണ്ട്, നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലോട്ട് ഞാൻ ശകലം ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് നമ്മുടെ മാവിൻ്റെ കൂട്ട് നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് കിട്ടും. നമുക്കിത് തിരിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നല്ല എന്താ പറയാനായിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇതിരിക്കാനായിട്ട്. കട്ടിക്കിരിക്കല്ലേ, നമ്മൾ നല്ല പേപ്പർ മാതിരി വേണം ഇതിരിക്കാനായിട്ട്. കണ്ടല്ലോ, വളരെ നൈസായിട്ടാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ഫില്ലിങ്ങും കൂടെ വെച്ചിട്ട് റോൾ ചെയ്തിട്ട് എടുത്ത് കഴിക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പക്ഷേ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. നിങ്ങൾ സാധാരണ നമ്മൾ ഇത് നമ്മൾ ഗോതമ്പ് മാവൊക്കെ ഒക്കെ ചെയ്ത് നോക്കും. ഇത് അതുപോലെയല്ല, കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഇതിലോട്ട് നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, ഒരു പേപ്പറിൻ്റെ കനത്തിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലോട്ട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.